മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് Narayaneeyam ത്തിൽ ഒന്നാമത്തെ ദശകത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുകയാണ്. അർത്ഥം പറയണത് ഭാരതി കിഴക്കേപ്പാട്ടുവാര്യർ. നമ്രാണം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. ഭഗവാന് കൽപ്പതരു ആയിട്ട് ഉപമിക്കുകയാണ്. ഇപ്പൊ കൽപ്പതരുവിനോട് ഉപമിക്കാൻ എന്നുള്ളത് പറയാൻ പറ്റില്ല, രണ്ടും ഉള്ളതായിട്ട് താരതമ്യം ചെയ്യുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യേണ്ടത്. ഉപമിക്കുമ്പോൾ ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിക്കുമ്പോൾ അതിന് കൂടുതൽ കേമത്വം കൂടുതലുള്ളതിനോടാണ് ഉപമിക്കുക എന്നാണ് പറയുക സാധാരണയായിട്ട്. ഉപമാനത്തിന് എന്തിനോട് ഉപമിക്കണു എന്ന് വെച്ചാൽ അതിന് കൂടുതൽ സൗന്ദര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ധർമ്മം കൂടുതലായിട്ടുണ്ടാവും എന്നാണ് ഒരു സങ്കല്പം. ഉപമയിലെ ഉപമാന ഉപമേയങ്ങൾക്കുള്ളതായിട്ടുള്ള ഒരു സങ്കല്പം. അപ്പൊ ഇവിടെ ഭഗവാനെ കൽപ്പതരുവിനോട് ഉപമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പതരു ഭഗവാനേക്കാൾ ശ്രേഷ്ഠമാവണ്ടേ? അപ്പൊ അതങ്ങനെയല്ല ഇപ്പൊ ഇവിടെ പറയണത് കൽപ്പതരുവിനോട് താരതമ്യപ്പെടുത്തുകയാണ് എന്ന് വെച്ചാൽ അത് വളരെ നിസ്സാരമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ കൽപ്പവൃക്ഷം എന്ന് പറയണത്, കൽപ്പവൃക്ഷം പാരിജാതം എന്നുള്ളതായിട്ടുള്ള സ്വർഗത്തിലുള്ളതായിട്ടുള്ള ഒരു സർവ്വാഭീഷ്ടങ്ങളും നൽകാൻ കഴിവുള്ളതായിട്ടുള്ള ഒരു വൃക്ഷം ആയിട്ടാണ് പാരിജാതത്തിനെ പറയണത്. സ്വർഗത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു പുഷ്പ ഇതാണ്. അതാണല്ലോ ശ്രീകൃഷ്ണൻ അവിടുന്ന് പറിച്ച് സത്യഭാമയുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് വെച്ചു എന്നൊക്കെ കഥ പറയുന്നുണ്ട്. എന്തായാലും ആ കൽപ്പവൃക്ഷം നിസ്സാരാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ കൽപ്പവൃക്ഷത്തിന് ഒന്നുമില്ല, കൽപ്പവൃക്ഷം ഒന്നുമല്ല, വളരെ നിസ്സാരാണ്. എന്നാലും നമ്മൾ ആ കൽപ്പവൃക്ഷം ഇവിടെ ഉണ്ടായേ മതിയായിരുന്നു എന്നും പലരും ആലോചിച്ചു പോവും. അത് അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. എന്തുകൊണ്ടാണ് കൽപ്പവൃക്ഷത്തിനേക്കാൾ എത്രയോ മീതെയാണ് ഭഗവാൻ എന്ന് പറയാനുള്ളതായിട്ടുള്ള കാരണം? അത് മൂന്ന് പാദങ്ങളിൽ, ആദ്യത്തെ മൂന്ന് പാദങ്ങളിലും അതാണ് പറയണത്. നമ്രാണം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രം ഗതിം ച.
നമ്രാണാം സന്നിധസ്സേ സതതമപി. നമ്രാണാം ഭഗവാനെ കുറിച്ച് നമിക്കുന്ന ആളുകൾക്ക്, അതായത് നമ്രതയോടുകൂടി വിനയത്തോടുകൂടി ഭഗവാനെ പ്രാപിക്കുന്നവർക്ക്, ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാപിക്കുന്നവരുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവും ഭഗവാൻ എന്നാണ്. അവരുടെ മുമ്പിൽ തന്നെ, അതായത് എവിടേക്കും പോണ്ട, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഇനി വൈകുണ്ഠത്തിൽ പോയിട്ട് വേണം ഭഗവാനെ അറിയാൻ എന്ന് വിചാരിക്കണ്ട. ഭഗവാൻ ആരാണോ ഭഗവാന്റെ മുമ്പിൽ നമിക്കണത്, ഭക്തി ആർക്കുണ്ടോ അവരുടെ മുമ്പിൽ സന്നിധസ്സേ, മുമ്പിൽ എപ്പോഴും ഉണ്ടായിരിക്കും, സന്നിധാനം ചെയ്യും എന്നാണ്. എപ്പോഴും അവരുടെ മുമ്പിൽ ഭഗവാൻ ഉണ്ടായിരിക്കും, അവിടെ അവരുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും എന്നാണ്. അവർ അന്വേഷിച്ച് ഭഗവാനെ അന്വേഷിച്ച് പോകുന്നും വേണ്ട, നമിച്ചാൽ ഭഗവാൻ അവരുടെ സമീപത്ത് തന്നെ, അവരുടെ മുമ്പിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും. സന്നിധസ്സേ, സന്നിധാനം ചെയ്യുന്നു ഭഗവാൻ. അത് ത്വം എന്നുള്ളതാണ് അവിടെ. അവിടെ ത്വം എന്നാണ് ഭഗവാനെ പറയുകയാണ്, ഭഗവാനോട് പറയണതാണ്. അപ്പോൾ ആ ഭഗവാൻ ത്വം എന്നാണ് അവിടെ കർത്താവ്. ത്വം സന്നിധസ്സേ അങ്ങ് ഭഗവാൻ അങ്ങ് നമ്രന്മാരുടെ മുമ്പിൽ എപ്പോഴും സന്നിധാനം ചെയ്യുന്നു, അവരുടെ മുമ്പിൽ എപ്പോഴും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സന്നിധസ്സേ എപ്പോഴാ, വല്ലപ്പോഴൊന്നുമല്ല. സതതമപി, സതതം എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും വേണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഭഗവാൻ മുമ്പിൽ അങ്ങോട്ട് എത്തുകയി എന്നാണ്. നമ്രാണാം നമ്രന്മാരൊക്കെ എപ്പോഴും ഭക്തിയുള്ളവരൊക്കെ, നമിക്കുന്നവർക്ക്, വിനയത്തോടു കൂടി ഭഗവാനെ സ്മരിക്കുന്നവർക്ക് എപ്പോഴും ഭഗവാൻ മുമ്പിൽ തന്നെ ഉണ്ട്. സതതം അപി സന്നിധസ്സേ പുരഹ, മുമ്പിൽ തന്നെ സാന്നിധ്യമുണ്ട് എന്നാണ്. ഇനി തൈഹി എന്താന്നിട്ട് സന്നിധാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് എന്താ പ്രയോജനം? എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ കൊടുക്കും. ഇനി ചോദിച്ചതേ കൊടുക്കുള്ളൂ എന്നില്ല. തൈഹി അനഭ്യർത്ഥിതാൻ അപി അർത്ഥാൻ, തൈഹി അവരാൽ, നമ്രന്മാരായിട്ടുള്ള ആളുകൾ, ഭക്തന്മാര് ചോദിക്കാതെ വേണ്ടിയതിനെ അനഭ്യർത്ഥിതാനപി ചോദിക്കാത്തതായിട്ടുള്ള, അഭ്യർത്ഥിതം ചോദിച്ചത്, അനഭ്യർത്ഥിതം ചോദിക്കാത്തതായിട്ടുള്ള അർത്ഥങ്ങൾ, ചോദിച്ചിട്ട് വേണമെന്നൊന്നുമില്ല, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങളുടെ ഭഗവാൻ തന്നെ അറിഞ്ഞുകൊണ്ട് വേണ്ടതൊക്കെ കൊടുത്തോളുന്നാണ്. അനഭ്യർത്ഥിതാൻ അപി അഭ്യർത്ഥിക്കപ്പെടാത്തതായിട്ടുള്ള അർത്ഥങ്ങളെ കൂടി അർത്ഥാൻ കാമാൻ കാമങ്ങളെ, അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടൊന്നും വേണ്ട, അർത്ഥങ്ങളും കാമങ്ങളും ഒക്കെ ഭഗവാൻ തന്നെത്താൻ അറിഞ്ഞും കൊണ്ട് നൽകിക്കൊള്ളും എന്ന് പറയാണ്. തൈഹി അനഭ്യർത്ഥിതാൻ അപി അർത്ഥാൻ കാമാൻ, എപ്പോഴെങ്കിലും കൊടുക്കുന്നല്ല, അജസ്രം എല്ലായ്പ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും, ഒരു സംശയമൊന്നുമില്ല. എപ്പോഴാ ആവശ്യം വേണത് എന്നുണ്ടെങ്കിൽ അത് ചോദിക്കാതെ കണ്ട് തന്നെ ഭഗവാൻ അവിടേക്ക് എത്തിച്ചോളും എന്ന് പറയാണ്. അജസ്രം എല്ലായ്പ്പോഴും അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. വിതരസി നൽകുന്നു.
എല്ലാ അർത്ഥങ്ങളെയും എല്ലാ കാമങ്ങളെയും ഭഗവാൻ എല്ലായ്പ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. പരമാനി അതോ ഇനി ഇത് അർത്ഥങ്ങളും കാമങ്ങളും അല്ല, ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണല്ലോ നാല് പുരുഷാർത്ഥങ്ങള്. അപ്പോൾ അർത്ഥവും കാമവും മാത്രമല്ല, പരമാനന്ദ സാന്ദ്രാം ഗതിം ച, ഒടുക്കം ആ പരമാനന്ദം കൊണ്ട് സാന്ദ്രമായിട്ടുള്ളതായിട്ടുള്ള പരമാനന്ദം നിറഞ്ഞു തുളുമ്പുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ സായുജ്യം, പരമാനന്ദ സാന്ദ്രാം ഗതിം ച, ആ ഗതിയെ, അതായത് ഭഗവത് സായുജ്യം, പരമാനന്ദ സ്വഭാവമായിട്ടുള്ള ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭഗവാന്റെ സായുജ്യത്തെയും ഒടുവിൽ പ്രദാനം ചെയ്യുന്നു നമ്രന്മാർക്ക് എന്നുള്ളതാണ്. ഇത് കൽപ്പവൃക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം, പാരിജാതത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം, ഇതൊന്നും കിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരിജാതം സ്വർഗത്തിലാണെന്നാണ് പറയുന്നത്. സ്വർഗത്തിൽ പോയാലല്ലേ ഇതിനെ പറ്റിയിട്ട് ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. ഭൂമിയിലുള്ളവർക്ക് ആ പാരിജാതത്തിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. സ്വർഗത്തിൽ പോയാൽ കിട്ടിയെന്ന് വരാം, കിട്ടിയില്ല എന്ന് വരാം എന്നുള്ളതാണ്. ഇനിയോ എല്ലാ അർത്ഥങ്ങളും കിട്ടുമോ? അതുമില്ല. പാരിജാതത്തിനോട് ചോദിക്കണതായിട്ടുള്ള അർത്ഥങ്ങൾ പാരിജാതത്തിൻ്റെ അടുത്ത് പോയാൽ അതിൻ്റെ അടുത്ത് ചോദിക്കണതായിട്ടുള്ള അർത്ഥങ്ങൾ തരും എന്നല്ലാതെ കണ്ട് നമ്മളുടെ മനസ്സറിഞ്ഞ എല്ലതും തരിക എന്നുള്ളതൊന്നും പാരിജാതത്തിനില്ല എന്നുള്ളതാണ്. ചോദിക്കണതൊക്കെ കൊടുക്കും എന്നുള്ളതാണ് അതിൻ്റെ വിശേഷം. അതായത് സങ്കല്പമാണതൊക്കെ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ പാരിജാതവും ഭഗവാനും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. ഭഗവാൻ ഒന്നും അറിയാതെ കണ്ട് എപ്പോഴും നമ്മുടെ മുമ്പിൽ തന്നെ വന്നും കൊണ്ടിരിക്കും. നമ്മുടെ അർത്ഥകാമങ്ങളെയൊക്കെ സദാ നിർവഹിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒടുക്കം മോക്ഷവും പരമാനന്ദ സ്വരൂപമായിട്ടുള്ള ആ മോക്ഷവും നൽകും. അപ്പൊ ഈ പാരിജാതം എന്നുള്ളതും ഭഗവാന്റെ ആ ഇതും കൂടിയിട്ടുള്ള ആ ഭഗവാന്റെ സ്വരൂപവും കൂടിയിട്ടുള്ളതായിട്ടുള്ള വ്യത്യാസം അത് വളരെ വലിയതാണ്. അതിന് തമ്മിൽ രണ്ടിനും തമ്മിൽ ഒരു താരതമ്യമില്ല എന്ന് പറയാണ്. ഇത്തം നിശേഷലഭ്യ നിരവധിക ഫല. ഭഗവാൻ എങ്ങനെയുള്ളതാണ്? നിശേഷലഭ്യ, നിശേഷം എല്ലാവർക്കും ലഭിക്കാവുന്നതാണ്. ഭഗവാന്റെ അടുത്ത് ഭക്തി ഉണ്ടാവുകയേ വേണ്ടൂ, വിനയം ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക, അത് മാത്രമേ വേണ്ടൂ. അങ്ങനെയുള്ളതായിട്ടുള്ള സർവർക്കും ലഭിക്കത്തക്കതായിട്ടുള്ള ഒരു പാരിജാതമാണ് അങ്ങ് കൽപ്പവൃക്ഷമാണ് ഭഗവാൻ. നിശേഷലഭ്യ ഇത്തം ചാൽ ഇപ്രകാരം നിശേഷലഭ്യ എല്ലാവർക്കും ലഭിക്കത്തക്കതായിട്ടുള്ള നിരവധിക ഫലഹ, ചെറിയ ഒരു ഫലമൊന്നുമല്ല, നിരവധിക ഫലഹ, നിരവധി അവധിയില്ലാത്തതായിട്ടുള്ള ഫലങ്ങളെ നൽകുന്നത്. പാരിജാതത്തിന് നല്ല പാരിജാതം നൽകുന്ന ഫലത്തിനൊക്കെ അവധിയുണ്ട്. എല്ലാവർക്കും പാരിജാതം ഫലം കൊടുക്കൂല. പക്ഷേ ഭഗവാന്റെ പ്രദാനത്തിന് അവധിയില്ല. നിശേഷലഭ്യ, എല്ലാവർക്കും ലഭിക്കത്തതാണ്. അദ്ദേഹം നൽകുന്നതായിട്ടുള്ള സമ്പത്തിനോ അതിനോ ഒന്നിനും അവധിയില്ല, ഒരു ലിമിറ്റേഷൻ ഇല്ല. അത് നിരവധിയായിട്ടുള്ളതാണ്. അതിന് എത്ര ഇഷ്ടംപോലെ കിട്ടും ഭഗവാന്റെ കയ്യിൽ നിന്നാണ്. നിരവധി ഫല പാരിജാത ഹരേ ത്വം, അല്ലയോ ഹരേ, അങ്ങ് പാരിജാത വൃക്ഷം തന്നെയാണ്. അതായത് പാരിജാതം എന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പാരിജാതത്തൊക്കെ വളരെ അങ്ങാണ് ശരിക്കായിട്ടുള്ള പാരിജാതം എന്നാണ്. ഈ കൽപ്പവൃക്ഷം എന്ന് സ്വർഗത്തിലുണ്ട് എന്ന് പറയണത് അതൊന്നുമല്ല ശരിക്കും പാരിജാതം, ഭഗവാൻ തന്നെയാണ് പാരിജാതം. അങ്ങ് എല്ലാവർക്കും ലഭിക്കത്തക്കതായിട്ടുള്ള, നിശേഷം ആളുകൾക്ക് ലഭിക്കത്തക്കതായിട്ടുള്ള നിരവധി ഫലത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ആ പാരിജാതം അങ്ങ് തന്നെയാണ്. എന്നാ പിന്നെ നമ്മൾ എന്തിനാ ഈ സ്വർഗത്തിലെ പാരിജാതത്തിനെ ഇത്ര കേമായിട്ട് പറയണത് എന്ന് പറഞ്ഞാൽ, ആ ക്ഷുദ്രം തം ചക്രവാടീദ്രുമം, ചക്രവാടീദ്രുമം, ആ ശക്രന്റെ ദേവേന്ദ്രന്റെ ഉദ്യാനത്തിലുള്ളതായിട്ടുള്ള ഒരു വൃക്ഷമുണ്ടോ, പാരിജാതം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വൃക്ഷം ദേവേന്ദ്രന്റെ സ്വർഗത്തിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ക്ഷുദ്രവാടി, അത് വളരെ ക്ഷുദ്രമായിട്ട് നിസ്സാരമായിട്ടുള്ളതാണ്. ഭഗവാനെ ആലോചിച്ച് നോക്കിയാൽ ഈ പാരിജാതം എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള ഒന്നാണ്. അങ്ങനെ ആ നിസ്സാരമായിട്ടുള്ള ആ ചക്രവാടിയിലെ ദേവേന്ദ്രന്റെ ഉദ്യാനത്തെ, വാടിയെന്ന് ഉദ്യാനം, ദേവേന്ദ്രന്റെ ഉദ്യാനത്തിലെ ആ വൃക്ഷത്തെ അഭിലഷതി, ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഓ, അത് കിട്ടിയാൽ നന്നായിരുന്നു, കൽപ്പവൃക്ഷം കിട്ടിയാൽ നന്നായിരുന്നു, പാരിജാതം കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ ജനങ്ങള് വെറുതെ മോഹിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ളതായി ചക്രവാടി ദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥിപ്രജ അയം, അയം അർത്ഥിപ്രജ, ഈ അതായത് ഈ ലോകത്തിലുള്ളതായിട്ടുള്ള അർത്ഥിപ്രജം, അർത്ഥികളുടെ സമൂഹം, വ്രജം എന്ന് വെച്ചാൽ കൂട്ടം, അർത്ഥികളുടെ അതായത് ഓരോന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ സമൂഹം, ജനങ്ങള് അഭിലാഷത്തോടു കൂടിയതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ഓരോരോ കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങള് വ്യർത്ഥമായിട്ട് വെറുതെ ഒരാവശ്യമില്ലാതെ കണ്ടാണ് ഈ കൽപ്പവൃക്ഷത്തിനെ കുറിച്ച് വലുതായിട്ട് ചിന്തിക്കണതും അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നതുമൊക്കെ വ്യർത്ഥമാണ് എന്ന് പറയാണ്. എന്താ വെച്ചാൽ ഭഗവാനെ പ്രാപിച്ചാൽ മതി, എന്നാൽ യാതൊന്നിനും വിഷമില്ലാതെ കണ്ട എല്ലാ ഫലങ്ങളും കിട്ടിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ക്ഷുദ്രം തം ചക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥിവ്രജോയം. ഈ അർത്ഥിവ്രജം, അർത്ഥിവ്രജ അയം എന്നുള്ളതാണ് വ്യർത്ഥം അർത്ഥിവ്രജ അയം. ഈ അർത്ഥിവ്രജം, ഈ അർത്ഥികളുടെ സമൂഹം വ്യർത്ഥമായിട്ട് ആ ക്ഷുദ്രമായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ആ കൽപ്പവാടി അല്ല കൽപ്പവൃക്ഷത്തെ, ദേവേന്ദ്രന്റെ ഉദ്യാനത്തിലുള്ളതായിട്ടുള്ള ആ പാരിജാതത്തെ അഭിലഷിക്കുന്നത് വ്യർത്ഥമാണ്. ഭഗവാൻ അങ്ങനെ, ഭഗവാനാണ് ശരിക്കുള്ളതായിട്ടുള്ള പാരിജാതം. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും നമ്രന്മാരുടെ മുൻപിൽ എത്തുന്നു. ഇവിടെ എത്തിയിട്ട് അദ്ദേഹം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്രാണാം സന്നിധത്സേ സതതമപി, എല്ലായ്പ്പോഴും നമ്രന്മാരുടെ മുൻപിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അതിന് അവർ ചോദിക്കാത്തതായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, അവസാനം ആ പരമാനന്ദമായിട്ടുള്ളതായിട്ടുള്ള സായുജ്യം എന്നുള്ളതായിട്ടുള്ള ആ അവസ്ഥയെയും നൽകുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ ഇത് തന്നെയാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ളത്. അതിന് കൽപ്പവൃക്ഷ പാരിജാതത്തിന് ദേവേന്ദ്രന്റെ വാടിയിലുള്ളതായിട്ടുള്ള ഉദ്യാനത്തിലുള്ളതായിട്ടുള്ള ആ കൽപ്പവൃക്ഷത്തിനെ അഭിലഷിക്കുന്നത് വെറുതെയാണ്. ഈ ഭഗവാനെ അഭിലഷിച്ചാൽ മതി, ആ ഭഗവാനിൽ ഭക്തി ഉറപ്പിച്ചാൽ മതി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമ്രാണം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം.